രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിനാല് തിങ്കളാഴ്ച കൊച്ചിയിലെ താജ് മലബാർ ഹോട്ടലിൽ വെച്ച് കേരളത്തിലെ ഏഴ് ക്രൈസ്തവ സഭാ പിതാക്കന്മാർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്താനായ കൂടിക്കാഴ്ച ഭാരതത്തിലെ സഭയ്ക്കും ഭാരതം ഭരിക്കുന്ന ബി ജെ പിക്കും സുപ്രധാന സംഭവം തന്നെയാണ്. അതുകൊണ്ടാണല്ലോ പ്രധാനമന്ത്രി മോദി അവരെ ക്ഷണിച്ചതും പിതാക്കന്മാർ മോദിയുമായി കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറായതും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന സാഹചര്യത്തിൽ നടത്തിയ ഈ കൂടിക്കാഴ്ചയ്ക്ക് രാഷ്ട്രീയ മാനങ്ങൾ ഉണ്ട് എന്നത് സത്യം. തെരഞ്ഞെടുപ്പ് പ്രചരണം ലക്ഷ്യമാക്കി തേവര സേക്രഡ് ഹാർട്ട് കോളേജ് ഗ്രൗണ്ടിൽ നടന്ന യുവം പരിപാടിക്ക് ശേഷമാണ് പ്രധാനമന്ത്രി മെത്രാൻമാരുമായി കൂടിക്കാഴ്ചയ്ക്കെത്തിയത്. സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, സീറോ മലങ്കര സഭയുടെ തലവനും പിതാവുമായ മാർ ബസേലിയോസ് ക്ലീമിസ്, ഓർത്തഡോക്സ് സഭാ തലവൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ, യാക്കോബായ സഭയുടെ മെത്രാപ്പോലിത്തൻ ട്രസ്റ്റി ജോസഫ് മാർ ഗ്രിഗോറിയോസ്, ലത്തീൻ സഭയുടെ ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിൽ, കോട്ടയം ക്നാനായ രൂപതയുടെ മെത്രാപ്പൊലിത്ത മാർ മാത്യു മൂലക്കാട്ട്, ക്നാനായ യാക്കോബായ സഭയുടെ കേരളത്തിലെ അധ്യക്ഷൻ ബിഷപ്പ് കുര്യാക്കോസ് മാർ സെവേരിയോസ്, തൃശൂരിലെ കൽദായ സഭയുടെ ബിഷപ്പ് മാർ ഔഗൻ കുര്യാക്കോസ് എന്നിവരാണ് പ്രധാനമന്ത്രിയുമായി കൂടിക്കണ്ടതും നിവേദനങ്ങൾ കൊടുത്തതും ചർച്ച നടത്തിയതും. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ കെ എസ് രാധാകൃഷ്ണനും സംബന്ധിച്ചു. മാർത്തോമ സഭയുടെ തലവൻ മാർ തിയോഡോഷ്യസ് മെത്രാപ്പൊലിത്ത, സി എസ് ഐ സഭയുടെ പ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചില്ല. ഇവരിൽ മാർത്തോമ സഭ തങ്ങൾക്ക് ക്ഷണക്കത്ത് കിട്ടിയില്ലെന്ന് അറിയിച്ചു. കേരളത്തിലെ ക്രൈസ്തവ മെത്രാന്മാരുമായി കൂടിക്കാഴ്ച ക്രമീകരിച്ചവർ ഈ രണ്ട് വിഭാഗങ്ങളെ വിട്ടുപോയത് ഭംഗിയായില്ല. രണ്ടായിരത്തി പതിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ സമിതി തലവൻ എന്ന നിലയിൽ കേരളത്തിൽ എത്തിയപ്പോൾ മോദി ആഗ്രഹിച്ചിട്ടും കൂടിക്കാണാൻ വിസമ്മതിച്ച മെത്രാന്മാർ ഇക്കുറി കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറായതിനെ പരിഹസിച്ചവരോടായി ക്ലീമിസ് ബാവ ചോദിച്ചു, ഭാരതത്തിലെ സഭയുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോടല്ലാതെ അയൽ രാജ്യത്തെ പ്രധാനമന്ത്രിയോട് പറയുമോ? കൂടിക്കാഴ്ചയ്ക്ക് കാരണമായത് ഈ വികാരം തന്നെ ആയിരുന്നു. അരമണിക്കൂറോളം നീണ്ട ചർച്ച വളരെ സൗഹൃദപരമായിരുന്നു എന്നാണ് എല്ലാവരും പ്രതികരിച്ചത്. ഭാരതത്തെ ഒന്നായി കാണണമെന്നും കേരളം വികസന പരിപാടികളിൽ സഹകരിക്കണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പരിശുദ്ധ പിതാവുമായി അദ്ദേഹം നടത്തിയ കൂടിക്കാഴ്ചയുടെ കാര്യവും പ്രധാനമന്ത്രി വെളിപ്പെടുത്തി. മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചതായും അദ്ദേഹം അറിയിച്ചു. കൂടിക്കാഴ്ച വിജയകരമായിരുന്നു എന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി വെളിപ്പെടുത്തി. ചർച്ച വളരെ ഹൃദ്യമായിരുന്നുവെന്നും പ്രധാനമന്ത്രിയും മെത്രാന്മാരും തുറവിയോട് സംസാരിച്ചതായും അദ്ദേഹം വെളിപ്പെടുത്തി. പിതാക്കന്മാർ പ്രധാനമന്ത്രിയോട് പറഞ്ഞ കാര്യങ്ങൾ വളരെ സംക്ഷിപ്തമായി അദ്ദേഹം വിവരിച്ചു പറഞ്ഞു. ക്രൈസ്തവ സഭകളുടെയും കർഷകരുടെയും കേരളത്തിന്റെയും വിഷയങ്ങൾ അറിയിച്ചു. തീരദേശക്കാരുടെ, മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ വിഷയങ്ങൾ, പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവർക്കുള്ള സംവരണ പ്രശ്നവും ചർച്ച ചെയ്തു. ദളിത് ക്രൈസ്തവരുടെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള പ്രത്യേക പരാമർശവും ഉണ്ടായി.
കേരളത്തിന് പുതിയ പദ്ധതികൾ അനുവദിക്കുന്നത് സംബന്ധിച്ചും പ്രധാനമന്ത്രിയുമായി സംസാരിച്ചതായി അദ്ദേഹം വെളിപ്പെടുത്തി. വടക്കേ ഇന്ത്യയിൽ നടക്കുന്ന ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങളെക്കുറിച്ചും ഇക്കാര്യത്തിൽ സർക്കാരുകൾ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന പരാതിയും അവർ പ്രധാനമന്ത്രി മോദിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും സംരക്ഷണം ഉണ്ടാകും എന്ന പൊതുവായ മറുപടിയാണ് ഇക്കാര്യത്തിൽ അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായത്. വിവാദ വിഷയങ്ങളും രാഷ്ട്രീയവും ചർച്ചയായില്ല എന്നാണ് കർദിനാൾ ക്ലീമിസ് ബാവ പറഞ്ഞത്. നാഗാലാൻഡ്, മേഘാലയ തുടങ്ങിയ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഗോവയിലും ക്രൈസ്തവരും ബി ജെ പിയും തമ്മിലുള്ള നല്ല ബന്ധത്തെക്കുറിച്ച് പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചതായി കർദിനാൾ ക്ലീമിസ് അനുസ്മരിച്ചു. പിതാക്കന്മാർ അതേക്കുറിച്ച് ഒന്നും പ്രതികരിച്ചില്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. വടക്കേ ഇന്ത്യയിൽ ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ച് എഴുതി നൽകിയ നിവേദനത്തിൽ ഉണ്ടായിരുന്നതുകൊണ്ട് നേരിട്ടുള്ള സംഭാഷണത്തിൽ താൻ ഉന്നയിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇടയ്ക്കിടെ കേരളത്തിൽ വരണമെന്നും പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കണമെന്നും പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചതായി അദ്ദേഹം പറഞ്ഞു. സഭാ തർക്കത്തിൽ ഇടപെടണമെന്ന് യാക്കോബായ സഭയുടെ മെത്രാപ്പൊലിത്തൻ ട്രസ്റ്റി ജോസഫ് മാർ ഗ്രിഗോറിയോസ് പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചു. മത്സ്യത്തൊഴിലാളികളുടെയും മത്സ്യബന്ധനം നടത്തുന്നവരുടെയും ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നും ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ പുനഃസ്ഥാപിക്കണമെന്നും ആംഗ്ലോ ഇന്ത്യക്കാർക്ക് നിയമസഭയിൽ ഉണ്ടായിരുന്ന പ്രാതിനിധ്യം പുനഃസ്ഥാപിക്കണമെന്നും ദളിത് ക്രൈസ്തവർക്ക് സംവരണം ഏർപ്പെടുത്തണമെന്നും ലത്തീൻ സഭയുടെ ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിൽ പ്രധാനമന്ത്രിയോട് പറഞ്ഞു. കോട്ടയം ക്നാനായ രൂപതയുടെ മെത്രാപ്പൊലിത്ത മാർ മാത്യു മൂലക്കാട്ട് കർദിനാൾ ആലഞ്ചേരി എല്ലാം വെളിപ്പെടുത്തിയല്ലോ എന്ന് പ്രതികരിച്ചു. ഏതാനും ദിവസം മുമ്പ് ഡൽഹിയിൽ വെച്ച് കണ്ട കാര്യം അനുസ്മരിച്ച ഓർത്തഡോക്സ് സഭാ തലവൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ മെത്രാപ്പൊലിത്ത ഞങ്ങളെ പരിഗണിക്കുന്നവരെ ഞങ്ങളും പരിഗണിക്കും എന്ന് പറഞ്ഞതായി അറിയിച്ചു. ശബരിമല വിമാനത്താവളം എത്രയും വേഗം യാഥാർത്ഥ്യമാക്കണമെന്നും വിദേശ സർവകലാശാലകൾ ഭാരതത്തിൽ ആരംഭിക്കുമ്പോൾ സ്വകാര്യ മേഖലയെയും പരിഗണിക്കണമെന്നും ക്നാനായ യാക്കോബായ സഭയുടെ കേരളത്തിലെ അധ്യക്ഷൻ ബിഷപ്പ് കുര്യാക്കോസ് മാർ സെവേരിയോസ് അഭ്യർത്ഥിച്ചു. കർഷകരുടെയും കാർഷിക മേഖലയുടെയും വിഷയങ്ങൾ പറഞ്ഞതായി തൃശൂരിലെ കൽദായ സഭയുടെ ബിഷപ്പ് മാർ ഔഗേൻ കുര്യാക്കോസ് വെളിപ്പെടുത്തി. സഭാപിതാക്കന്മാർ പ്രധാനമന്ത്രിയുമായി കാണാൻ പോകുന്നു എന്നത് കേരളത്തിലെ ബി ജെ പി ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ആശങ്കയോടെയാണ് വീക്ഷിച്ചത്. പുള്ളിപ്പുലിയുടെ പുള്ളികൾ മായില്ല എന്നെല്ലാം പറഞ്ഞ് മുഖ്യമന്ത്രി അടക്കമുള്ളവർ ആ നീക്കത്തിനെതിരെ ഭീഷണി ഉയർത്തിയിരുന്നു. സ്റ്റാൻ സ്വാമിക്ക് നേരെ ഉണ്ടായ ഭരണപക്ഷ ഭീകരതയും ഒറീസയിൽ ഗ്രഹാം സ്റ്റെയിൻസിനെയും മക്കളെയും ചുട്ടുകൊന്നതും കണ്ടമാലിൽ ക്രൈസ്തവർക്ക് നേരെയുണ്ടായ ആക്രമണങ്ങളും എല്ലാം ഓർമ്മിപ്പിച്ച് കൂടിക്കാഴ്ച നടക്കാതിരിക്കുവാൻ തൽപര കക്ഷികൾ നടത്തിയ പരിശ്രമങ്ങൾ തന്നെ കൂടിക്കാഴ്ച തങ്ങൾക്ക് രാഷ്ട്രീയമായി ദോഷം ചെയ്യും എന്ന ഭീതിയിൽ നിന്നും ഉണ്ടായതാണ്. അവസാനം മെത്രാൻമാർ പ്രധാനമന്ത്രിയെ കാണാൻ പോയേക്കും എന്ന് വന്നപ്പോൾ മെത്രാൻമാർ പറയുന്നിടത്ത് വിശ്വാസികൾ വോട്ട് ചെയ്യില്ല എന്നായി വിലയിരുത്തൽ.
മലബാറിൽ റബ്ബർ കർഷകരുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് റബ്ബറിന് കിലോഗ്രാമിന് മുന്നൂറ് രൂപ തന്നാൽ ഞങ്ങൾ ബി ജെ പിക്ക് വോട്ട് തരാം എന്ന തലശ്ശേരി മെത്രാൻ മാർ ജോസഫ് പാംപ്ലാനി നടത്തിയ പ്രസംഗം ഇവരെ വല്ലാതെ ഞെട്ടിച്ചിരുന്നു. പിതാവ് പറഞ്ഞത് റബ്ബർ കർഷകന്റെ മനസ്സാണ്. സ്റ്റാൻ സ്വാമിയോട് കാണിച്ച സർക്കാർ ക്രൂരത വേറെ വിഷയമാണ്. അതുകൊണ്ട് നാട് ഭരിക്കുന്ന സർക്കാരിനോടും അവരുടെ പാർട്ടിയോടും ഒന്നും ആവശ്യപ്പെട്ടുകൂടാ എന്ന നിലപാട് ശരിയാണോ? കേരളത്തിലെ എല്ലാ കർഷകരും റബ്ബർ കർഷകരടക്കം വലിയ പ്രതിസന്ധിയിലാണ്. ഉൽപാദന ചെലവുമായി തട്ടിച്ചുള്ള വില കിട്ടാത്തതുകൊണ്ട് പലരും കൃഷി നിർത്തുകയാണ്. ജീവിക്കുവാൻ മറ്റു മാർഗം ഇല്ലാത്തതുകൊണ്ടാണ് അവരിൽ പലരും കൃഷിയിൽ തുടരുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് റബ്ബർ കർഷകന് വേണ്ടി പിതാവ് വോട്ട് വെച്ച് വില പറഞ്ഞത്. അതിനെതിരെ പറഞ്ഞവർ പോലും ആ വിഷയം സൗകര്യപൂർവ്വം മറന്നു. പകരം ഉപാധികളില്ലാതെ വോട്ട് തരണം എന്ന മട്ടിലായി നിലപാട്. എങ്കിൽ പിന്നെ എന്തിന് ഓരോ തിരഞ്ഞെടുപ്പിനും ഇവർ പ്രകടന പത്രിക പുറത്തിറക്കുന്നു? തങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ വെക്കുന്നു. ഇക്കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള ഇടതുമുന്നണിയുടെ പ്രകടന പത്രികയിലും റബ്ബർ വില സംബന്ധിച്ച വാഗ്ദാനം ഉണ്ടായിരുന്നു. ഇടതുപക്ഷം അത് നടപ്പാക്കുന്നില്ലെന്ന് വന്നപ്പോൾ ജനങ്ങൾ ബി ജെ പിക്കാരെ സമീപിക്കുവാൻ ആലോചിച്ചു. കേരളത്തിലെ ഇടതു വലത് പക്ഷങ്ങൾക്ക് ഇത് ശക്തമായ മുന്നറിയിപ്പാണ്. ജനങ്ങൾക്ക് വേണ്ടത് തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാവുന്ന സർക്കാരിനെയാണ്, അല്ലാതെ കുറെ വരട്ട് തത്വവാദങ്ങളല്ല. അത് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുന്ന കാലം കടന്നു പോവുകയാണ്. അതും പറഞ്ഞിറങ്ങി അത്താഴപ്പട്ടിണിക്കാരായിരുന്നവർ കോടീശ്വരന്മാരായി മാറിയത് ജനം കാണുന്നുണ്ട്. ഏതെങ്കിലും പ്രത്യേക തൊഴിലോ വരുമാനോ ഇല്ലാത്തവർ പൊതുപ്രവർത്തനം കൊണ്ട് എങ്ങനെ ഇത്ര ധനവാന്മാരായി? ആദർശത്തിന്റെ ആൾരൂപം എന്ന് അവകാശപ്പെട്ടിരുന്ന ഡൽഹിയിലെ മുഖ്യമന്ത്രിയും പണിയുന്ന വീടിന് ചെലവ് നാൽപ്പത്തിയഞ്ച് കോടി. പോരെ ലാളിത്യം. ബിഷപ്പുമാർ പറയുന്നത് കേട്ട് വിശ്വാസികൾ വോട്ട് ചെയ്തിരുന്ന കാലം പോയി എന്ന് രാഷ്ട്രീയക്കാരേക്കാൾ ഉറപ്പ് മെത്രാന്മാർക്കുണ്ട്. മെത്രാന്മാർ പറഞ്ഞതുകൊണ്ട് പല പാർട്ടി കൊണ്ടും ജീവിക്കുന്ന ക്രൈസ്തവർ അവിടം വിടുമോ? അവർക്ക് അനുഭവിക്കുന്ന സുഖങ്ങൾ നഷ്ടപ്പെട്ടേക്കാം എന്ന ഭയം വരികയോ നഷ്ടപ്പെടുകയോ ചെയ്യുന്നതുവരെ അവിടെ തുടരും. ഓരോ നേതാവിനും ഇത്തരം ഒരു വല തന്നെയുണ്ട്. എം എൽ എയുടെ സഹായത്തിൽ പാർട്ടി വഴി കിട്ടുന്ന പദവികൾ, പഞ്ചായത്തുകളിൽ, ബാങ്കിൽ, അങ്ങനെ പോകുന്നു രാഷ്ട്രീയം കൊണ്ട് ജീവിക്കുന്നവരുടെ കണ്ണികൾ. ഇതിൽ ഏതെങ്കിലും നഷ്ടപ്പെടുന്നു എന്ന് വരുന്നതുവരെ അവർ കുലുങ്ങാതെ നിൽക്കും. ഒന്നും ഇല്ലാത്ത നില വരുമ്പോൾ വല്ലാത്ത ആദർശമെല്ലാം വിളമ്പി ജനങ്ങളുടെ മുന്നിലെത്തും. അത് പ്രായോഗിക രാഷ്ട്രീയം. ഇതെല്ലാം എല്ലാവർക്കും അറിയുന്ന സാമൂഹിക യാഥാർത്ഥ്യം. അത് മെത്രാന്മാർക്കും അറിയാം. അവർ അത് തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. തങ്ങൾ പറയുന്നത് കേട്ട് വിശ്വാസികൾ വോട്ട് ചെയ്യുമെന്ന് തങ്ങൾ കരുതുന്നില്ലെന്ന് ഈസ്റ്റർ ദിനത്തിൽ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിൽ പ്രസിദ്ധീകരിച്ച അഭിമുഖത്തിൽ കർദിനാൾ ജോർജ് ആലഞ്ചേരി പിതാവ് തന്നെ സമ്മതിച്ചിരുന്നു. വിശ്വാസികൾക്ക് വിവരമുണ്ട് എന്ന് പിതാവ് പറഞ്ഞു.
പാംപ്ലാനി പിതാവ് പറഞ്ഞത് റബ്ബർ കർഷകരുടെ വികാരമാണ്, അല്ലാതെ സഭയുടെ അഭിപ്രായമല്ല, കർദിനാൾ വ്യക്തമാക്കി. എങ്കിലും ഏതെങ്കിലും പാർട്ടിയെക്കുറിച്ചോ വ്യക്തിയെക്കുറിച്ചോ അവർ ഉയർത്തുന്ന ആദരവോ ആശങ്കയോ പലരെയും ഇന്നും സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ കേരള രാഷ്ട്രീയത്തിൽ ഹിന്ദു തീവ്രവാദികൾ മാത്രം അഭയം പ്രാപിച്ചിരുന്ന ബി ജെ പിയുടെ നേതാക്കളുമായി ചർച്ച നടത്തുവാൻ മെത്രാൻമാർ തയ്യാറാകുന്നതിലൂടെ കേരള രാഷ്ട്രീയത്തിൽ തങ്ങളുടെ ഇരിപ്പിടങ്ങൾക്ക് ഇളക്കം തട്ടിയേക്കും എന്ന ഭയം മറ്റു രാഷ്ട്രീയക്കാരെ ബാധിച്ചത്. അതായത് ക്രൈസ്തവർ ബി ജെ പിയോട് പുലർത്തിയിരുന്ന അസ്പർശ്യത നീങ്ങും എന്ന്. കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിലും നായർ സമുദായത്തിലും പല കാരണങ്ങൾ കൊണ്ട് കോൺഗ്രസ് സി പി എം പാർട്ടികളോട് വല്ലാത്ത മനംമടുപ്പ് ഉണ്ടായിട്ടുണ്ട്. ഈ സമുദായങ്ങൾ തങ്ങളെ വിട്ട് വേറെ എവിടെ പോകാൻ എന്ന മട്ടിലായി അവരുടെ പെരുമാറ്റം. മറ്റു സമുദായങ്ങളെ പ്രീണിപ്പിക്കുവാൻ മത്സരിക്കുന്നവർ ഇവരുടെ താല്പര്യങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്നു. ഇടതുപക്ഷം പോലും സാമ്പത്തിക വർഗാടിസ്ഥാനത്തിലല്ല, സാമുദായിക അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. സാമ്പത്തിക സംവരണം എന്ന ആശയം ഭാരതത്തിൽ മുന്നോട്ട് വെച്ച ഇ എം എസിന്റെ പാർട്ടി സാമുദായികമായല്ലേ തീരുമാനിക്കുക. ഈ പശ്ചാത്തലത്തിൽ ഇരുമുന്നണിയെയും വിട്ട് ഒരു മൂന്നാം സാധ്യതയെക്കുറിച്ച് ചിന്തിക്കുന്നവർ ഇരു സമുദായത്തിലും വർദ്ധിക്കുന്നുണ്ട്. അവർ പൊതുവേദികളിൽ ബഹളം കൂട്ടുന്നവരല്ല, മനസ്സിൽ കനലേരിക്കുന്നവരാണ്. ഈ സാമൂഹിക യാഥാർത്ഥ്യം കർദിനാൾ തന്റെ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഇത്തരം പശ്ചാത്തലത്തിൽ സഭാപിതാക്കന്മാരും പ്രധാനമന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയെ ഇരുമുന്നണിയും ആശങ്കയോടെയാണ് വീക്ഷിച്ചത്. ചർച്ചയെ വിലയിരുത്തിക്കൊണ്ട് ഇരുമുന്നണിയുടെയും പ്രമുഖ നേതാക്കൾ ആരും ശക്തമായ പ്രതികരണത്തിന് മുതിർന്നിട്ടില്ല. വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ട വിഷയമാണെന്ന് അവർക്കറിയാം. പ്രധാനമന്ത്രി ക്രൈസ്തവർക്ക് ഒരു ഉറപ്പും കിട്ടിയില്ലെന്നും ചർച്ചയിലൂടെ ക്രൈസ്തവരെ കബളിപ്പിക്കുകയായിരുന്നുവെന്നും സി പി എമ്മിന്റെ പ്രമുഖ നേതാവ് എ കെ ബാലൻ പറഞ്ഞു. റബ്ബറിന്റെ വില കിലോഗ്രാമിന് മുന്നൂറ് രൂപയായി പ്രധാനമന്ത്രി പ്രഖ്യാപിക്കും എന്ന് കരുതിയാണ് മെത്രാൻമാർ പോയത് എന്ന് ബാലനെ പോലുള്ളവർ കരുതിയോ ആവോ. അവർ പ്രധാനമന്ത്രിയോട് ചില വിഷയങ്ങൾ ധരിപ്പിച്ചു. അദ്ദേഹം എന്ത് തീരുമാനം എടുക്കും എന്ന് കാത്തിരിക്കണം. നാഗാലാൻഡിലെയും മേഘാലയയിലെയും ഗോവയിലെയും പോലെ കേരളത്തിലും ക്രൈസ്തവരുടെ പിന്തുണ സ്വന്തമാക്കണമെന്ന് ബി ജെ പിക്ക് ഉണ്ടെങ്കിൽ ചില തീരുമാനങ്ങൾ ഉണ്ടാവും. അതുണ്ടായാലും ക്രൈസ്തവരെല്ലാം ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല. പക്ഷേ അത് വലിയ തുറവിയാകും, ബി ജെ പിയിലേക്ക് പോകാനുള്ള പ്രവാഹത്തിന്റെ തുറവി. അതിന്റെ പ്രത്യാഘാതം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കാൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. കാരണം ലോക്സഭയിലേക്ക് ബി ജെ പിക്ക് കിട്ടുന്ന വോട്ടുകൾ അഥവാ രണ്ട് ഇടതുപക്ഷക്കാരനെ ജയിപ്പിച്ചാലും ആപത്തില്ല. എന്നാൽ നിയമസഭയിൽ അത്തരം ഒരു റിസ്ക് എടുക്കുവാനാവില്ല. ഫലം പിണറായിയുടെ മൂന്നാം ഊഴമാണ് എന്ന് ജനത്തിനറിയാം. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരമൊരു പ്രതിസന്ധി വോട്ടർക്ക് മുന്നിലില്ല. പിണറായിക്ക് ആത്മവിശ്വാസം കിട്ടുന്നത് സിൽവർ ലൈൻ പോലുള്ള തട്ടിപ്പുകളുമായി വരാനും ജനങ്ങളെ കൂടുതൽ പിണക്കാനും ഇടയാക്കുകയും ചെയ്യാം. വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന വേളയിൽ പിണറായി സിൽവർ ലൈൻ സംബന്ധിച്ച് ഒന്നും പറഞ്ഞു കേട്ടില്ല. പിതാക്കന്മാർ പ്രേരിപ്പിക്കുന്നത് കൊണ്ടല്ല ക്രൈസ്തവരിലെ വികാരങ്ങൾ ഇങ്ങനെയൊക്കെ ദിശാബോധം തേടുന്നത്.
ഡൽഹിയിൽ ക്രൈസ്തവ ബിഷപ്പുമാർ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ചയ്ക്ക് അവസരം ചോദിച്ചെങ്കിലും അതിന് സമയം കാണാതിരുന്ന പ്രധാനമന്ത്രി കേരളത്തിൽ വന്നപ്പോൾ ക്രൈസ്തവ സഭാധ്യക്ഷന്മാരെ കാണുവാൻ സമയം കണ്ടതിലാണ് ചിലർക്ക് അമർഷം. പ്രധാനമന്ത്രി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് രാഷ്ട്രീയ ലക്ഷ്യം ഉണ്ടെന്നതിന്റെ കൂടി തെളിവ് തന്നെയാണ് ഈ താല്പര്യത്തിന് പിന്നിൽ. ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇതുവരെ പച്ച തൊടാതിരുന്ന ബി ജെ പിക്ക് നില മാറ്റണമെങ്കിൽ കൂടുതൽ ജനവിഭാഗങ്ങളെ ആകർഷിക്കാനാവണം. കേരളത്തിൽ ഇപ്പോഴും ജനസംഖ്യയിൽ ക്രൈസ്തവർക്ക് ശക്തമായ സാന്നിധ്യമുണ്ട്. ജനാധിപത്യത്തിലെ നേതാക്കൾ ജനപിന്തുണയുള്ളവരെ കൂടുതൽ പരിഗണിക്കും. വ്യക്തികളായാലും സമൂഹങ്ങളായാലും അതാണ് സ്ഥിതി. നാഗാലാൻഡിലെയും മേഘാലയയിലെയും ഗോവയിലെയും കഥകൾ പ്രധാനമന്ത്രി അനുസ്മരിപ്പിച്ചത് അവരുടെ കൃത്യമായ ആഗ്രഹം പ്രകടമാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഈ കൂടിക്കാഴ്ച തരപ്പെടുത്തപ്പെട്ടത് എന്ന് കരുതുവാൻ ന്യായമുണ്ട്. ഇതിലൂടെ തുടക്കം കുറിക്കപ്പെടുന്ന ബന്ധം ശക്തമായാൽ വടക്കേ ഇന്ത്യയിലെ ആക്രമണങ്ങളുടെ കാര്യത്തിൽ പോലും ശക്തമായ ഇടപെടലുകൾ സാധിക്കുകയും ചെയ്യും. അതിനു വേണ്ടത് സമുദായ ബോധവും നേതൃത്വ വൈഭവവുമുള്ള ക്രൈസ്തവ നേതാക്കളാണ്. പ്രതീക്ഷയോടെ നോക്കാവുന്ന ഇത്തരം ആത്മായ നേതാക്കളാരും ഇപ്പോഴില്ല എന്നതും ഒരു സാമൂഹിക യാഥാർത്ഥ്യമാണ്. കേരളത്തിലെ ഇരു മുന്നണികളുടെയും മുസ്ലിം പ്രീണന നയത്തിൽ കേരളത്തിലെ ക്രൈസ്തവർക്കിടയിലുള്ള അസംതൃപ്തി ബി ജെ പിക്കും അറിയാം. ലവ് ജിഹാദിനും നാർക്കോട്ടിക് ജിഹാദിനുമെല്ലാം എതിരെ ക്രൈസ്തവരും രംഗത്തുണ്ട്. എങ്കിലും ബി ജെ പിയോടുള്ള സഭാപരമായ അകൽച്ച പലരെയും അകറ്റുന്ന ഘടകമാണ്. അകൽച്ചയുടെ ഈ ഇരുമ്പുമുറ തകർക്കുവാൻ കേരളത്തിൽ ഇപ്പോഴുള്ള പരിഗണന പോലും കുറയാം. ജനം വല്ലാതെ ഇല്ലാതാകുന്നു. ബി ജെ പിയുടെ അസ്പർശ്യത സഭ നീക്കി. ഇനി ബി ജെ പിക്കാരനായതുകൊണ്ട് പ്രത്യേക വിവേചനം ഉണ്ടാവില്ല. സഭ എക്കാലവും ഇത് ചെയ്തിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകളോട് എന്തായിരുന്നു സമീപനം? ഇപ്പോഴോ? അതുകൊണ്ട് ക്രൈസ്തവരെല്ലാം കമ്മ്യൂണിസ്റ്റായോ? ഇല്ല, കമ്മ്യൂണിസ്റ്റുകാരും മാറി. സിനിമയിൽ അഭിനയിച്ചവരെ മാറ്റി നിർത്തിയ കാലമില്ലേ? വടക്കേ ഇന്ത്യയിൽ ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന ഹിന്ദു തീവ്രവാദികളുടെ ആക്രമണത്തിൽ നിന്നും സംരക്ഷണം ചോദിച്ച പിതാക്കന്മാരോട് ഭാരതത്തിൽ എല്ലാവർക്കും ഒരുപോലെ സംരക്ഷണം കൊടുക്കും എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ മറുപടി. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ കണക്കനുസരിച്ച് പോലും ഓരോ വർഷവും നൂറിലധികം മതപരമായ ആക്രമണങ്ങൾ ഭാരതത്തിൽ നടക്കുന്നു. ക്രൈസ്തവ സംഘടനയുടെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുന്നൂറ്റിയഞ്ച് ആക്രമണം നടന്നു. എല്ലാവർക്കും സുരക്ഷ ഒരുക്കേണ്ടത് ഭരണഘടനാപരമായ നിർബന്ധമാണ്. പക്ഷേ അതിന് സാധിക്കുന്നുണ്ടോ എന്നതാണ് പ്രശ്നം. അതിക്രമങ്ങൾ നടക്കുന്നു, പോലീസ് കേസെടുക്കുന്നില്ല, ഹിന്ദു തീവ്രവാദികൾ അഴിഞ്ഞാടുന്നു. ഇത്തരം ആക്രമണങ്ങൾ മുസ്ലിമുകൾക്ക് നേരെയും ഉണ്ട്. പക്ഷേ അവർ തിരിച്ചടിക്കുന്നു. ക്രൈസ്തവർക്ക് തിരിച്ചടി വിശ്വാസപരമായ തെറ്റാണ്. അതുകൊണ്ട് സംവാദങ്ങളാണ് മാർഗം. ഹിന്ദു സംഘടനകളുടെ ശത്രുചേരിയിൽ നിന്നാൽ സംവാദം പോലും സാധിക്കില്ല.
എന്നാൽ ദേശീയ തലത്തിൽ സമ്മർദ്ദം ചെലുത്താനാവുന്ന ഒരു ശക്തിയായി കേരളത്തിലെ ക്രൈസ്തവർക്ക് പരിണമിക്കുവാൻ സാധിച്ചാൽ സംവാദങ്ങൾക്കും നടപടികൾക്കും നിർബന്ധിക്കാനാവും. ഇത്തരം ഒരു സമീപനം മുസ്ലിം സമുദായത്തിൽ എളുപ്പമല്ല. മുസ്ലിം താൽപ്പര്യങ്ങൾ അതിഭീകരമാണ്. ഇന്ത്യയെ മുസ്ലിം രാജ്യമാക്കുവാനും ശരീഅത്ത് നടപ്പാക്കുവാനുമാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അവരുടെ ഇടയിൽ തന്നെ ന്യൂനപക്ഷം വരുന്ന തീവ്രവാദികൾക്കാവും ഈ ലക്ഷ്യമുള്ളത്. പക്ഷേ അതാണ് മുസ്ലിം അധിനിവേശത്തിൽ എല്ലാ നാട്ടിലെയും സ്ഥിതി. തീവ്രവാദികൾ കലാപമുണ്ടാക്കി കുളം കലക്കി അധികാരം പിടിക്കും. അതുവരെ നല്ലവർ എന്ന സൗമ്യമുഖമുള്ളവരാകും കൂടുതൽ. അധികാരം കിട്ടിക്കഴിഞ്ഞാൽ തീവ്രവാദികൾ പിടിമുറുക്കും. എല്ലാവരും തീവ്രവാദികളാവും. ഭരണത്തിൽ എത്തുന്നവർക്കും ചോദ്യം ചെയ്യപ്പെടാതെ ഭരിക്കുവാൻ അതാവും നല്ലത്. മതേതരത്വം വാഴുന്നു എന്ന് പറയുന്ന കേരളത്തിൽ തുല്യനീതിയും സംരക്ഷണവും സാധിക്കുന്നുണ്ടോ? ക്രൈസ്തവർ കേസുമായി ചെന്നാൽ, പ്രത്യേകിച്ചും ലവ് ജിഹാദ് പോലുള്ള വിഷയങ്ങളിൽ പരാതിയുമായി ചെന്നാൽ പോലീസ് നടപടി എടുക്കാത്തിടം ഇല്ലേ? മയക്കുമരുന്ന് കേസിലെ പ്രതികളായി വരുന്നത് സഖാക്കളാണെങ്കിൽ കേസെടുക്കുന്നുണ്ടോ? ആലപ്പുഴയിൽ എന്താണ് ഉണ്ടായത്? അഴിയൂരിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി പറഞ്ഞ മയക്കുമരുന്ന് കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്തു. പാലാ മെത്രാൻ ഒരു പള്ളിയിൽ പറഞ്ഞ പ്രസംഗത്തിന് കേസെടുത്തവർ മലരും കുന്തിരിക്കവും കരുതിക്കോളൂ എന്ന് പറഞ്ഞ് ആലപ്പുഴയിൽ ഉറഞ്ഞു തുള്ളിയവരെ എന്തു ചെയ്തു? ചോദ്യങ്ങൾ നിരവധിയുണ്ട്. എല്ലാം പിണറായി അറിഞ്ഞാകണം എന്ന് പോലും ഇല്ല. ഭരിക്കുന്നവർക്ക് വേണ്ടി പോലീസ് പ്രവർത്തിക്കുന്നതിന്റെ എത്ര ഉദാഹരണങ്ങൾ വേണമെങ്കിലും ഇല്ലേ? നിയമസഭയിലെ സ്പീക്കറുടെ ഓഫീസിനു മുന്നിൽ സമരം ചെയ്ത കോൺഗ്രസുകാർക്കെതിരെ സെക്കൻഡ് വെച്ച് കേസെടുത്തവർ അവിടെ K K Rema M L എയുടെ കൈ ചവിട്ടി ഒടിച്ചവർക്കെതിരെ കേസെടുക്കുവാൻ എത്ര വൈകി? മയക്കുമരുന്ന് കേസിലെ പ്രതികളെ പോലും അറസ്റ്റ് ചെയ്യുന്നില്ല എന്നല്ലേ പരാതി? സ്വപ്നയുടെ പത്രസമ്മേളനം കഴിഞ്ഞ ഉടനെ അവരുടെ സുഹൃത്തിനെ തട്ടിക്കൊണ്ടുപോയില്ലേ? എല്ലാവർക്കും നീതി ഒരുപോലെ ആര് ഭരിച്ചാൽ കിട്ടും. സമൂഹത്തിലെ പ്രമാണിമാർ പോലീസിനെ സ്വാധീനിക്കും. ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ അതല്ലേ സ്ഥിതി? രണ്ടായിരത്തി നാലിൽ ഉമ്മൻചാണ്ടി ഭരണകാലത്തല്ലേ തൃശൂരിൽ ജോബ് ചിറ്റിലപ്പള്ളി അച്ഛനെ പുലർക്കാലെ പള്ളിയിലെത്തി കുത്തിക്കൊന്നത്? എല്ലാ സംസ്ഥാനത്തും ഭരിക്കുന്നവരോട് അടുപ്പമുള്ളവർക്ക് ഒപ്പമാകും പോലീസ്. മേഘാലയത്തിലും നാഗാലാൻഡിലും ഗോവയിലും ശക്തരായ ക്രൈസ്തവ രാഷ്ട്രീയ നേതാക്കളുണ്ട്. അവർക്ക് അണികളുമുണ്ട്. അത്തരം നേതാക്കൾക്ക് സഭയുടെയും പിന്തുണ ഉണ്ട്. അതിനപ്പുറം അവരാരും സഭ കൊണ്ടുവന്ന നേതാക്കളല്ല. മേഘാലയത്തിൽ കോൺറാഡ് സാങ്മയുടെ നാഷണൽ പീപ്പിൾസ് പാർട്ടിയാണ് ബി ജെ പിയുമായി ഐക്യമുണ്ടാക്കിയത്. അതുപോലെ തന്നെയാണ് നാഗാലാൻഡിലെ നൈപ്പി റിയോയുടെ പാർട്ടിയും. അവിടെ ബി ജെ പി മൈനർ പാർട്ട്ണറാണ്. എന്നാൽ ഗോവയിൽ അതല്ല സ്ഥിതി. അവിടുത്തെ മുപ്പത് ശതമാനത്തോളം വരുന്ന ക്രൈസ്തവരിൽ നല്ല ശതമാനത്തെ കൂടെ നിർത്താനും ഭരണം പിടിക്കാനും മനോഹർ പരീക്കറെ പോലുള്ള ഒരു നേതാവ് ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പതിനെട്ട് ശതമാനം വോട്ട് നേടാനായ ബി ജെ പി പരീക്കറുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ നിയമസഭയിൽ നാല് സീറ്റ് നേടി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അത് പത്ത് സീറ്റായി, രണ്ടായിരത്തി രണ്ടിൽ പതിനേഴായി. അവിടെ ക്രൈസ്തവരെ മാത്രമല്ല മുസ്ലിമുകളെയും കൂടെ കൂട്ടാനായി. ഇത്തരത്തിലുള്ള ഒരു നേതാവോ ലക്ഷ്യബോധമോ പ്രതിബദ്ധതയോ കേരളത്തിലെ ഇന്നത്തെ ബി ജെ പി നേതൃത്വത്തിന് ഉണ്ടോ? ക്രൈസ്തവരിൽ വളർന്നുവരുന്ന ഇടതു വലത് വിരുദ്ധ വികാരം വോട്ടാക്കുന്നതിന് കേരള കോൺഗ്രസ് പോലെ ഒരു ശക്തമായ ഒരു രാഷ്ട്രീയ സംഘടന ഉണ്ടാകുന്നത് നല്ലതാണ്. എവിടെയും ഗതി കിട്ടാത്തവർ ചേർന്ന് ഉണ്ടാക്കുന്ന സംവിധാനം സമൂഹത്തിന്റെ പിന്തുണ നേടില്ല. പക്ഷേ ഇന്ന് കേരളത്തിൽ അത്തരം ഒരു സാധ്യത ഇല്ല. അതിനുള്ള നേതാക്കളില്ല, അണികളില്ല, രാഷ്ട്രീയ താല്പര്യം പോലും ഇല്ല, സമുദായത്തിൽ ഐക്യവുമില്ല, സാമൂഹിക താല്പര്യങ്ങളിൽ പോലും ഭിന്നതയാണ്. സുറിയാനി കത്തോലിക്കരുടെ ഇടയിൽ തീരെ ഐക്യമില്ല. സിനഡ് വിരുദ്ധർ തീരുമാനമെടുക്കുന്നത് സിനഡ് അനുകൂലികളുടെ സമീപനം നോക്കിയാണ്. ഓർത്തഡോക്സ് സഭയും യാക്കോബായ സഭയും പള്ളിത്തർക്കത്തിലാണ്. തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ ഓരോ പാർട്ടിയുടെയും മുന്നണിയുടെയും സഹായം തേടുന്നു. ഓർത്തഡോക്സ് സഭക്കാരനായ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മത്സരിച്ച കാലത്ത് അദ്ദേഹത്തിനെതിരായിരുന്നു ഓർത്തഡോക്സ് സഭ. അദ്ദേഹം വിജയിച്ച് മുഖ്യമന്ത്രിയായി. അദ്ദേഹം യാക്കോബായക്കാരോട് അനുഭാവം കാണിക്കുന്നു എന്നായിരുന്നു സഭയുടെ പരിഭവം. ഉമ്മൻചാണ്ടി ജയിച്ചെങ്കിലും ഓർത്തഡോക്സ് സഭയ്ക്ക് സ്വാധീനമുള്ളിടങ്ങളിൽ ഇടതുപക്ഷത്തിന് നല്ല വിജയം കിട്ടി. കെ എം മാണിയുടെയും എ കെ ആന്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയും പി ജെ ജോസഫിന്റെയും തലമുറ കടന്നു പോകുന്നതോടെ തന്ത്രജ്ഞരായ ക്രൈസ്തവ രാഷ്ട്രീയ നേതാക്കൾ ഇല്ലാതാവുകയാണ്. രണ്ടാം രാഷ്ട്ര തന്ത്രജ്ഞരും സമർത്ഥരുമായ രണ്ടാം നിരക്കാരെ വളർത്തിക്കൊണ്ടുവരാൻ ഇവർ ശ്രദ്ധിച്ചില്ല. സംശയം തോന്നിയവരെ ഇല്ലാതാക്കുകയും ചെയ്തു. കേരള കോൺഗ്രസിലൊക്കെ കേരളം നിറഞ്ഞാടിയ എത്രയോ യുവ നേതാക്കൾ ഇല്ലാതായി, ഒന്നുമല്ലാതായി. ഇടക്കാലത്ത് രാഷ്ട്രീയ പ്രവർത്തനത്തോട് വളർത്തിയ പുച്ഛം പലരെയും I L T S പരീക്ഷ മോഹികൾ മാത്രമാക്കി. പഠിച്ചു ജയിക്കുക മാത്രമായി ലക്ഷ്യം. പിടിച്ചു നിൽക്കാൻ തന്ത്രങ്ങളും മറുതന്ത്രങ്ങളും മെനയുന്നതിനുള്ള സ്വാഭാവിക വാസന പോലും ഇല്ലാതായി. ജീസസ് യൂത്തിലെ പരിശീലനം രാഷ്ട്രീയ നേതാവിനെ സൃഷ്ടിക്കില്ല. പഠിപ്പിസ്റ്റുകൾ എന്ന് വിളിക്കപ്പെടുന്ന സാമൂഹിക പ്രതിബദ്ധത തീരെ ഇല്ലാത്തവർ നിരവധിയായി. I L T S മാത്രമായി ജീവിത ലക്ഷ്യം. സ്വന്തം കാര്യം മാത്രം നോക്കുന്നവരായി. നല്ല ശമ്പളം ഉണ്ടെങ്കിലും വൃദ്ധരായ മാതാപിതാക്കളെ പോലും മറന്ന് ഇന്ത്യ വിടുന്നവർ. ഇവരുടെ രണ്ടാം തലമുറ സായിപ്പന്മാരെക്കാൾ സായിപ്പാകും എന്നാണ് ഇതുവരെയുള്ള അനുഭവം. ഇത്തരമൊരു ദുരന്തമുഖത്താണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം എന്ന ഭീതി വളരുന്നു. വലിയ സ്വാതന്ത്ര്യ ബോധമാണ് നമ്മുടെ കുട്ടികൾക്ക്. പക്ഷേ അതിനായി ത്യാഗം സഹിക്കാൻ തയ്യാറുമല്ല. ആറു പതിറ്റാണ്ടിലേറെയായ കേരള കോൺഗ്രസിന് എന്തെല്ലാം നന്മയുണ്ടെങ്കിലും യുവ ക്രൈസ്തവ രാഷ്ട്രീയ നേതൃത്വത്തെ നിഗ്രഹിക്കുവാൻ അവർ വഹിച്ച പങ്ക് ചെറുതല്ല.
രണ്ടാം തലമുറക്കാർ ഏതാണ്ട് ഇല്ലാതായി. അരനൂറ്റാണ്ടോളമായി മാണിയും ജോസഫും ഉമ്മൻചാണ്ടിയും അവരുടെ മണ്ഡലം ഉറപ്പിച്ചു നിർത്തിയതും മാറാതെ നിന്നതും ഈ വളർച്ചയ്ക്ക് തടസ്സമായി. അവർ നല്ല വ്യക്തിബന്ധങ്ങൾ ഉണ്ടാക്കി, സ്വന്തം പദവി ഉറപ്പിച്ചു. അവരെ താങ്ങി നിന്ന സമുദായത്തിലെ ചിലർക്കും പ്രയോജനം കിട്ടി. സ്വന്തം നിലയിൽ വല്ലതും ആകാനാകുന്നവരെ വളരാൻ പ്രോത്സാഹിപ്പിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് വരെ കേരള കോൺഗ്രസ് പാർട്ടി ശക്തിപ്പെട്ട കാലത്ത് അവർ പോരാടുന്നവരുടെ പാർട്ടിയായിരുന്നു. പറമ്പിലും പാടത്തിലും നിരത്തിലുമെല്ലാം പോരാട്ടം വേണ്ടിയിരുന്നു. ഒന്നിച്ചു നിന്ന് പോരാടിയിരുന്നവർ ഒന്നിച്ച് പാർട്ടിയായി. ആ വികാരം അവരെ ഒന്നിപ്പിച്ചു. ഇന്ന് അത്തരം പോരാട്ടങ്ങളില്ല. ഉണ്ടായാൽ തന്നെ സഹകരിക്കുവാൻ തയ്യാറുള്ള യുവാക്കൾ കുറവാണ്. രാഷ്ട്രീയ ലക്ഷ്യമുള്ള യുവാക്കൾ വരണം. ശക്തരായ നേതാക്കൾ ഉണ്ടാവണം. നന്നായി സംസാരിക്കുന്നവർ, തന്ത്രശാലികൾ, വിഷയങ്ങളിൽ പ്രതികരിക്കുന്നവർ, ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നവർ. ബി ജെ പിക്ക് സ്വന്തം തടി വളർത്താനാകണം. ക്രൈസ്തവ നേതാക്കളെ വളർത്തണം. ജെയിംസ് കുര്യൻ, നോബിൾ മാത്യു, അൽഫോൻസ് കണ്ണന്താനം തുടങ്ങി പല കാലങ്ങളിൽ എത്തിയവരെ ഒതുക്കാൻ നോക്കാതെ വളർത്തണം. ഓരോ പാർട്ടിയിലും പ്രവർത്തിക്കുന്നവർ അവിടെ രക്ഷയുണ്ടെങ്കിൽ വരില്ല. രക്ഷയില്ലെന്ന് വന്നാൽ അനിൽ ആന്റണി, ടോം വടക്കൻ തുടങ്ങിയവരെ പോലെയുള്ളവർ എത്തും. അവരെക്കാൾ പരിഗണന നേരത്തെ എത്തിയവർക്ക് കൊടുക്കണം. അങ്ങനെ ചില സന്ദേശങ്ങൾ സമൂഹത്തിനും കൊടുക്കണം. ബി ജെ പി ടിക്കറ്റിൽ കേരളത്തിൽ നിന്നും ലോക്സഭയിലെത്തിയ പി സി തോമസ്, അദ്ദേഹത്തിന് വേണ്ടി പണിയെടുത്തവർ തുടങ്ങി പലർക്കും കടന്നു വരാനാകും. സമർത്ഥരായ യുവ നേതാക്കളെ കണ്ടെത്തി പരിശീലിപ്പിച്ച് വളർത്തണം. സഭാപിതാക്കന്മാരുടെ എതിർപ്പില്ലെന്ന് വരുന്നതോടെ ഇതിനെല്ലാം സാധ്യത തെളിയുന്നുണ്ട്. ബി ജെ പിക്ക് സാമുദായിക പിന്തുണ കൂടി വരുന്നുണ്ട്, നായർ സമൂഹത്തിലും ക്രൈസ്തവരിലും. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഒരു ലിറ്റ്മസ് ടെസ്റ്റാണ്. ദേശീയ രാഷ്ട്രീയം പ്രതിഫലിപ്പിക്കുന്ന വിധി. കേരളത്തിൽ കോൺഗ്രസിനോടും ഇടതുപക്ഷത്തോടും കലിപ്പുള്ളവർക്ക് ധൈര്യമായി സമ്മതിദാനാവകാശം വിനിയോഗിക്കാം. അതിലൂടെ കേരളത്തിൽ മൂന്ന് നാല് സീറ്റ് പിടിക്കാനായാൽ നിയമസഭാ തിരഞ്ഞെടുപ്പാകുമ്പോഴേക്കും വലിയ അട്ടിമറികൾ ഉണ്ടാക്കാനാവും, മുന്നണികളെ പിളർത്താനാവും, ഇ ഡി അടക്കമുള്ളവർക്ക് പലതും ചെയ്യാനാവും. പലരുടെയും സ്ഥിതി അത്തരത്തിലാണല്ലോ. ഇരുമുന്നണിയിലും നിൽക്കുന്നവർക്ക് ചാഞ്ചാടേണ്ടി വരും. കൈവശമുള്ള പലതിന് കണക്ക് പറയാനാവാതെ രാഷ്ട്രീയ പകപോക്കൽ എന്ന് വിലപിക്കാനല്ലാതെ പിടിച്ചു നിൽക്കാനാവാതെ വരും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധി എങ്ങനെയാണ് കേരള കോൺഗ്രസിനെ വലതുമുന്നണിയിൽ എത്തിച്ചതെന്ന് ആർക്കാണ് അറിയാത്തത്? സി പി എമ്മുമായി സീറ്റ് വിഭജനം വരെ നടത്തിയവരെയാണ് ഇന്ദിര കൂടാരം വിടുവിച്ചത്. ബി ജെ പി ഇന്ന് നടത്തുന്ന മിക്കവാറും കളികളും പണ്ട് കോൺഗ്രസ് നടത്തിയതാണ്. നിയമസഭയിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന മുഖ്യമന്ത്രിയെ പിരിച്ചുവിടുക വരെ ചെയ്തു കോൺഗ്രസ്.
മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള പോരാട്ടത്തിൽ ദയനീയമായി പരാജയപ്പെടുകയോ ഒത്തുതീർപ്പിലെത്തുകയോ ചെയ്ത ഗവർണർ ആ പോരാട്ടത്തിൽ തനിക്കൊപ്പം നിന്ന സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥയായ ഡോക്ടർ സിസ തോമസിനെയും വെള്ളത്തിലാക്കി. സർക്കാരിന്റെ ഇംഗിതത്തിന് വിരുദ്ധമായി കേരള സാങ്കേതിക സർവകലാശാലയുടെ ആക്ടിംഗ് വൈസ് ചാൻസലറായി പദവി ഏൽക്കുവാൻ സമ്മതിച്ചപ്പോൾ മുതൽ സർക്കാർ ആരംഭിച്ച അവർക്കെതിരായ വേട്ടയാടൽ ഇപ്പോൾ പെൻഷനും പെൻഷൻ ആനുകൂല്യങ്ങളും തടഞ്ഞു വെക്കുന്നിടം വരെ എത്തി. മാർച്ച് മുപ്പത്തിയൊന്നിന് സർവീസിൽ നിന്നും വിരമിച്ച സിസയ്ക്ക് അവസാന മാസത്തെ ശമ്പളം കൊടുത്തിട്ടില്ല. സർക്കാരിന്റെ മുൻകൂട്ടിയുള്ള അനുമതി ഇല്ലാതെ പദവി ഏറ്റെടുത്തതാണ് അവർക്ക് വിനയായത്. ഭരണത്തലവനായ ഗവർണർക്കും ഇക്കാര്യത്തിൽ ഒന്നും ചെയ്യാനാവില്ല. ഇനി കോടതിയാണ് സിസയ്ക്ക് ശരണം. സർക്കാരിന് പൊതുജനത്തിന്റെ പണം ഉപയോഗിച്ച് സുപ്രീം കോടതി വരെ കേസിന് പോകാം. പക്ഷേ സിസ സ്വന്തം പണം ഉപയോഗിക്കണം. സംസ്ഥാന സർക്കാർ പറയുന്നവരെ വൈസ് ചാൻസലറായി നിയമിക്കുന്നതാണ് ബുദ്ധി എന്ന് ഗവർണറും പഠിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിയായ ലാവ്ലിൻ തട്ടിപ്പ് കേസ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് സുപ്രീം കോടതി മുപ്പത്തിമൂന്നാം തവണയും മാറ്റിവെച്ചു. വൈകുന്ന നീതി അനീതിയാണെന്ന് പറയുന്ന നീതിപീഠം തന്നെയാണ് ഇങ്ങനെ കേസ് മാറ്റുന്നത്. ഏറ്റവും അവസാനമായി സുപ്രീം കോടതി ജഡ്ജിമാരായ ജസ്റ്റിസ് ഷായും ജസ്റ്റിസ് സി ടി രവികുമാറും അടങ്ങുന്ന ബെഞ്ചാണ് കേസ് പരിഗണിക്കേണ്ടിയിരുന്നത്. എന്നാൽ നടപടികൾ ആരംഭിച്ചപ്പോൾ ഹൈക്കോടതിയിൽ ഈ കേസ് കേട്ട ജഡ്ജിയായതുകൊണ്ട് താൻ കേസ് പരിഗണിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് രവികുമാർ പിൻവാങ്ങി. പുതിയ ജഡ്ജിയെ നിയോഗിച്ചു. ഇനി കേസ് എന്ന് വരുമോ ആവോ? ഇതാണോ സുപ്രീം കോടതിയുടെ നീതി? മുപ്പത്തിരണ്ട് തവണ മാറ്റിവെച്ച എത്ര കേസുകൾ വേറെ ഉണ്ടാവും? സാധാരണക്കാർക്ക് കോടതിയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്ന യാഥാർത്ഥ്യമാണ് ഇത്തരം നടപടികൾ. ജനാധിപത്യ മുന്നണിയുടെ കയ്യിലും ഉണ്ട് വീഴ്ച. ലാവ്ലിൻ കേസിൽ അപ്പീൽ കൊടുക്കുവാൻ അവസാനം വരെ കാത്തിരുന്നതിന് കൊടുക്കുന്ന വിലയാണിത്. ഗൂഢലക്ഷ്യങ്ങളോടെ ഉമ്മൻചാണ്ടി സർക്കാരിലെ ചിലർ ചെയ്ത പ്രവർത്തികൾ വല്ലാത്ത വിനയാണ് മുന്നണിക്കും സർക്കാരിനും ഉണ്ടാക്കിയത്. ഒന്നുകൂടിയുണ്ട്, പൂച്ച എലിയെ തട്ടുന്നതുപോലെ പിണറായിയെ ചൊൽപ്പടിക്ക് നിർത്തുകയാണ് കേന്ദ്രം. ലാവ്ലിൻ കേസ് തലയ്ക്ക് മുകളിൽ തൂക്കിയിട്ടുകൊണ്ട് മോദി വിറപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വന്ദേ ഭാരത് തീവണ്ടിയുടെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സിൽവർ ലൈനിന്റെ കാര്യം പറയാതിരുന്നതും ഉദ്ഘാടന ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവിനെ വിളിക്കാതിരുന്നതിനെ രമേശ് ചെന്നിത്തല അപലപിച്ചതും നല്ല അടയാളങ്ങളായി. ഭാരതം വന്ദേ ഭാരതിൽ ഊറ്റം കൊള്ളുമ്പോൾ ചൈന ഹൈപ്പർ ലൂപ്പ് തീവണ്ടിയുമായി വരികയാണത്രേ. മണിക്കൂറിൽ ആയിരം കിലോമീറ്റർ വേഗത. ടെസ്ല സിഇഒ എലോൺ മസ്കിന്റെ സ്വപ്ന പദ്ധതിയാണിത്. രണ്ടായിരത്തി പതിമൂന്നിൽ മുന്നോട്ട് വെച്ച പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ഷാങ്ഹായ്ക്കും ഹാൻഷുവിനും ഇടയിൽ ലൈൻ വികസിപ്പിക്കുന്നു. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിൽ യാഥാർത്ഥ്യമാവും. ഷീലോഹിന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.